ബോളിവുഡിന്റെ ഹോട്ട് താരദമ്പതികളാണ് രൺവീർ സിംഗും deepika പദുക്കോണും. ഇരുവരും ഓഫ് സ്ക്രീൻ ഓൺ സ്ക്രീൻ പ്രണയം ആരാധകർ ഏറെ ആഘോഷിക്കുന്നതാണ്. വിവാഹം കഴിഞ്ഞ് ഇത്ര നാളായിട്ടും ഇവർക്ക് കുഞ്ഞുങ്ങൾ ആകാത്തത് എന്താണെന്ന് പല ആരാധകരും താരങ്ങളോട് സോഷ്യൽ മീഡിയയിലൂടെ ചോദിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ deepikaയും രൺവീറും തന്റെ ആദ്യത്തെ കൺമണിക്കായി കാത്തിരിക്കുന്നു എന്നാണ് വാർത്തകൾ. അടുത്തിടെ deepika പങ്കെടുത്ത പൊതുപരിപാടികളിലെ ലുക്ക് ഇത് ശരിവെക്കുന്നതാണ്. വയർ മറച്ചു പിടിച്ചാണ് deepikaയുടെ വസ്ത്രധാരണം. ഗ്ലാമർ വേഷങ്ങളിൽ എത്താറുള്ള താരം ഇപ്പോൾ അയഞ്ഞ വസ്ത്രങ്ങളാണ് കൂടുതലും ധരിക്കാറുള്ളത്. വയർ മറച്ചു പിടിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് താരത്തിന്റെതായി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്താറുള്ളത്. താൻ കുഞ്ഞിനെക്കുറിച്ച് സ്വപ്നം കാണാൻ ആരംഭിച്ചു എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് deepika ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. താരം ഗർഭിണിയാണെന്ന് ദ വീക്കാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ബാഫ്റ്റ പുരസ്കാര ചടങ്ങിൽ എത്തിയപ്പോൾ തന്റെ വയർ മനഃപൂർവ്വം മറച്ചു പിടിക്കുന്ന deepikaയുടെ ദൃശ്യങ്ങളും വൈറലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കുടുംബജീവിതത്തിലെ സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് താരദമ്പതികളായ deepika പദുക്കോണും രൺവീർ സിംഗും. deepika ഗർഭിണിയാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് രൺവീർ സിംഗ്. വരുന്ന സെപ്റ്റംബറിൽ കുഞ്ഞ് ജനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും താരദമ്പതികൾ അറിയിച്ചു. ശ്രേയ ഘോഷാൽ, വിക്രാന്ത് മാസി, സോനു സൂദ്, പ്രിയങ്ക ചോപ്ര, സോനാക്ഷി സിൻഹ, കൃതി സനൻ, വരുൺ ധവാൻ, അനുപം ഖേർ, രാകുൽ പ്രീത്, പ്രീതി സിന്റ, സോനം കപൂർ, ആയുഷ്മാൻ ഖുറാന തുടങ്ങിയ നിരവധി താരങ്ങൾ ബോളിവുഡിലെ താരദമ്പതികൾക്ക് ആശംസയറിയിച്ച് രംഗത്തെത്തി. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് താരങ്ങൾ ഈ വിവരം പങ്കുവച്ചിരുന്നത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങൾക്ക് ആശംസ അറിയിക്കുന്നത്. 2018-ലായിരുന്നു 6 വർഷത്തെ പ്രണയത്തിനൊടുവിൽ deepikaയും രൺവീറും വിവാഹിതരായത്. സഞ്ജയ് ലീല ബൻസാലി ചിത്രം രാംലീലയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലായത്.